Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക കേട്ടോ. നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു lizol നമ്മുടെ കയ്യിൽ ഒരു ടേബിൾ സ്പൂൺ അളവിലുണ്ടായാൽ മാത്രം മതി. ഒരു മാസത്തേക്ക് നല്ല അടിപൊളി cleaning സൊല്യൂഷൻ തറ തുടയ്ക്കാനും നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റോപ്പ്, കൗണ്ടർ ടോപ്പ് എന്നിവയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ള ഒരു അടിപൊളി cleaning സൊല്യൂഷൻ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉപ്പുചാടിയിലൊക്കെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ആ ഉപ്പിലൊരു നനവുള്ള പോലെ നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെയുള്ള നനവൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട്, അല്ലെങ്കിൽ ഉപ്പ് എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ നിങ്ങളൊരു ചെറിയ കഷ്ണം ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം മാത്രം മതിയാകും. അന്നതിന് ശേഷം നമുക്ക് കുറച്ച് അരിയാണ് കേട്ടോ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്നത്. അരി ഇട്ടതിന് ശേഷം നമുക്ക് അങ്ങനെ തന്നെ ആ ഒരു ടിഷ്യൂ പേപ്പറിൽ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നോട്ടിട്ട് വെക്കാം, ഒന്ന് കെട്ടിയിടാം. അതല്ലെങ്കിൽ ഞാനിവിടെ ഒരു റബ്ബർ ബാൻഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊരു റബ്ബർ ബാൻഡ് ഇട്ട് ഇതുപോലെ ചെറിയൊരു കുഞ്ഞു കിഴിയാക്കിയതിന് ശേഷം ഉപ്പിൻ്റെ മേലെ തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിലേക്കൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മേലെ തന്നെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഉപ്പിൽ നനവ് കയറുന്നൊരു പ്രശ്നം ഉണ്ടാവുകയില്ല കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി റബ്ബർ ബാൻഡ് ഇട്ട് ഇതുപോലെ കിഴി കെട്ടി ഉപ്പിലേക്ക് വെക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നൂലൊക്കെ ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. നൂല് അല്ലെങ്കിൽ ആ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തന്നെ ഒരു നോട്ട് പോലെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഉപ്പിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ചോറൊക്കെ വെക്കുന്ന സമയത്ത് എപ്പോഴുള്ള ഒരു പ്രശ്നമാണ് ആ ഒരു കഞ്ഞിവെള്ളം തളിച്ച് കൗണ്ടർ ടോപ്പിലും ഗ്യാസ് ടോപ്പിലൊക്കെ വീഴുക എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ഗ്യാസ് ടോപ്പും നമ്മുടെ ബർണറും ബർണർ സ്റ്റാൻഡും അതുപോലെ തന്നെ താഴെ അതിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ ആ ഒരു ചോറ് വെക്കുന്ന സമയത്ത് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഒരു സ്പൂൺ ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക, ആ ഒരു ചോറിലേക്ക് ഇട്ട് വെക്കുക. അപ്പോൾ ഇതുപോലെ തിളച്ച് പുറത്തേക്ക് ചിന്തുന്ന ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അതാ ഈ ഒരു സിസേഴ്സിലെ ഈ ഒരു ഭാഗം എന്തിനാ ഉപയോഗിക്കുകയെന്ന് ഒരുപാട് പേർക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള മൂടിയൊക്കെ നമുക്ക് ഓപ്പൺ, നല്ല സീൽഡ് ആയിട്ടുള്ള മൂടിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു സാധനമാണ് നമ്മുടെ സിസേഴ്സിൽ അത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ഇതിന് മേലൊക്കെ ഇതുപോലുള്ള സീൽഡ് ആയിട്ടുള്ള മൂടി കാര്യങ്ങളൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ സിസേഴ്സിൻ്റെ ആ ഒരു ഭാഗം നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്ക് തുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഓൾറെഡി ഓപ്പൺ ആയൊരു മൂടിയാണ് ഇത്, ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നെയ്യൊക്കെ ചിലപ്പം കരുതി വെക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ആ ഒരു നെയ്യൊക്കെ കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, സ്മെല്ല് അതിന് ടേസ്റ്റൊക്കെ മാറാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെറിയൊരു അളവ്, ചെറിയൊരു തുണ്ട് ശർക്കര ആ ഒരു നെയ്യിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നെയ്യൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. കേടാവില്ല, അതിൻ്റെ സ്മെല്ലൊന്നും ചേഞ്ച് ആവില്ല കേട്ടോ. സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നെയ്യൊക്കെ വാങ്ങുന്നവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് ഇത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഗീ റൈസ്, ബിരിയാണി അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെയ്യൊക്കെ മാറ്റി വെക്കുക. ഇതുപോലെ ശർക്കരയൊന്നും ഇടാണ്ട് കൊണ്ട് മാറ്റി വെക്കുക കേട്ടോ.
അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന അടിപൊളി വെർജിൻ കോക്കനട്ട് ഓയിലാണ്. നമ്മൾ ഇതുപോലുള്ള വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ഒരുപാട് ദിവസം, അതായത് നമ്മൾ ഒരു മാസം കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം, സ്മെല്ല് വ്യത്യാസമൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കോക്കനട്ട് ഓയിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഇതുപോലെ നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ പെപ്പർ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ കേടാവില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇതുപോലെ കുക്കിംഗ് പർപ്പസിനൊക്കെ വാങ്ങിക്കുന്ന ഓയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ കേടാവില്ല. കാരണം അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഓയിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കടയിൽ നിന്ന് കുക്കിംഗ് പർപ്പസിന് വാങ്ങുന്ന ഓയിലൊന്നും കേടാവില്ല. നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കുന്ന ഇതുപോലുള്ള കോക്കനട്ട് ഓയിലൊക്കെ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ പെപ്പർ ഇട്ട് വെക്കുവാണെങ്കിൽ അത് കേടാവാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ ചായ കുടിക്കാത്തവരായിട്ട് ആരുമേ ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യം രാവിലെ ആണെങ്കിലും ഒരു ഗ്ലാസ് ചായയെങ്കിലും കുടിക്കുക എന്നുള്ളത്. ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ് ചായ കുടിക്കുന്നവരായിരിക്കും നമ്മളിൽ മിക്കവരും. അപ്പോൾ നമ്മുടെ ചായ കുറേ കൂടെ ടേസ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മുടെ ഇതുപോലുള്ള ചായപ്പൊടിയിൽ ഞാനിതാ ഈ ഒരു അളവ് ചായപ്പൊടിയിൽ ഒരു നാല് കഷ്ണം അതും പൊട്ടിക്കാണ്ട് കൊണ്ട് അങ്ങനെ തന്നെ ഞാൻ നമ്മുടെ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിലേക്ക് കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ, അതും കൂടെ ആ ഒരു ചായപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചായ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കോസ്റ്റ്ലി ആയിട്ടുള്ള ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ ഇതുപോലെ ഏലക്കയും അതുപോലെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടിട്ട് നമ്മൾ ചായ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നാട്ടു ശർക്കരയാണ് കേട്ടോ ഇത്. നമ്മൾ എപ്പോഴും ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ മിക്കവരും. അത് കുറേ കൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് വെള്ള ഷുഗറിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷുഗർ തന്നെയാണ് കേട്ടോ ഇത്. നാട്ടു ശർക്കര എന്ന് പറയും. നമുക്ക് കടകളിൽ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന ഷുഗറാണ്. നമ്മൾ രാവിലെയൊക്കെ ചായ ഇട്ട് കുടിക്കുമ്പോൾ ഈ ഒരു ഷുഗർ, ഈ ഒരു ശർക്കര ഇട്ട് നമ്മൾ ചായ കുടിക്കുകയാണെങ്കിൽ ഹെൽത്തിന് നല്ലതാണ്. നമുക്ക് ഫാറ്റ് കണ്ടൻറ്റ് ഒന്നും അധികമില്ലാത്തൊരു നല്ലൊരു ശർക്കരയാണ് രാവിലെ ചായ ഇട്ട് കുടിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ചായക്ക് ഇതുപോലെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ നമ്മളുണ്ടാക്കുന്ന സ്വീറ്റ്സ് ഐറ്റമിലൊക്കെ ഇത് ഈ ഒരു ഷുഗർ നിങ്ങൾ ആഡ് ചെയ്യുവാണെങ്കിൽ ഹെൽത്തിന് അത്ര നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ഈ ഒരു നാട്ടുശർക്കര ഉപയോഗിക്കുന്നത് അത്ര നല്ലതാണ്. കൊളസ്ട്രോൾ ലെവലൊക്കെ നല്ല രീതിയിൽ തന്നെ കുറയും കേട്ടോ. അപ്പോൾ ഈ ഒരു നാട്ടുശർക്കര പെട്ടെന്ന് തന്നെ കട്ടയൊക്കെ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഇതുപോലെ ഒന്നോ രണ്ടോ ഗ്രാമ്പോ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. ഉറപ്പായിട്ടും ഇനി നിങ്ങൾ രാവിലെയൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നാട്ടുശർക്കര ഒന്ന് ഉപയോഗിച്ച് നോക്കുക, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കുട്ടികൾ ഉപയോഗിച്ച് കളയുന്ന ഇതുപോലുള്ള പേപ്പറാണ് കേട്ടോ. നോട്ട്ബുക്കിൻ്റെ ഉള്ളിലുള്ള ഒരു പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനിതാ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലൊന്ന് സിസേഴ്സ് ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയതാ ഇതുപോലെ ഉണ്ടാവും ആ ഒരു പേപ്പർ. അതിന് ശേഷം നമ്മളിത് എന്തിനാ ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം കേട്ടോ. നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുക്കറിൻ്റെ മുകളിൽ ഇതാ ആ ഒരു വിസിൽ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ ഒരു വിസിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തിളച്ച് ചിന്തി പുറത്തേക്ക് വരുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. കുക്കർ വിസിലടിക്കുന്ന സമയത്ത് നമ്മൾ പരിപ്പ് കറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സാമ്പാറോ അങ്ങനെ തിളച്ച് ചിന്തി പോകാനുള്ള കറിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ ആ ഒരു പേപ്പർ തന്നെ അതൊക്കെ ആ തിളച്ച് വരുന്നതൊക്കെ ആ ഒരു പേപ്പർ തന്നെ വലിച്ചെടുത്തോളൂ. അതുമൂലം തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെ മൊത്തം മെസ്സാവില്ല. ഉറപ്പായിട്ടും ഈ ഒരു ടിപ്പൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒരു ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിലേക്കാണ് ഞാനിപ്പോൾ lizol ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു lizol ഉണ്ട്, നമ്മൾ ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്ന ഈ ഒരു lizol നമുക്ക് ഒരു ഒരു ടീസ്പൂൺ മതി. ഒരു മാസത്തേക്കുള്ള എല്ലാ ക്ലീനിങ്ങും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഈ ഒരു വെള്ളം, നമ്മൾ റെഡിയാക്കിയ ഒരു വെള്ളം ആദ്യമേ നമ്മളെടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതിന് മുമ്പായിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കല്ലുപ്പുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു തിള വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വിനെഗർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് ഞാനിവിടെ വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു തിള ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ ഒരു വിനെഗർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് നമുക്ക് ആ ഒരു വിനെഗർ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു cleaning സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. വിനെഗർ ഒഴിച്ച പാടെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ലൊരു ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഒരു മാസത്തേക്കുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് നമ്മൾ റെഡിയാക്കുവാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് മാത്രം നിങ്ങൾ lizol ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ചായ വെച്ചതിന് ശേഷം ഞാൻ ചായ വെക്കുന്ന സമയത്ത് കുറച്ച് ചായ അതിലേക്കൊന്ന് തിളച്ച് ചിന്തിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ബർണർ സ്റ്റാൻഡിലൊക്കെ തിളച്ച് ചിന്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ബർണർ സ്റ്റാൻഡിൽ ഇതുപോലെ ഒരു ചിരട്ട വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ റെഡിയാക്കിയ ഇപ്പോൾ റെഡിയാക്കിയ ഒരു lizol സൊല്യൂഷനാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ലൈസോളും lizol ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഡൈലൂട്ടാക്കി ആ ഒരു വെള്ളവും ഉപ്പും വിനെഗറൊക്കെ ചേർത്ത് ആ ഒരു വെള്ളമാണ് ഞാനിപ്പോൾ ആ ഒരു ബർണർ സ്റ്റാൻഡിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അന്നതിന് ശേഷം ജസ്റ്റ് ഒരു കിച്ചൺ ടവൽ എടുത്തിട്ട് ഞാനൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ജസ്റ്റ് ഒന്ന് തുടച്ച് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. നല്ല രീതിക്ക് തന്നെ ആ ഒരു ചായക്കറയൊക്കെ നമുക്ക് റിമൂവായി വരുന്നുണ്ട്. അല്ലാതെ കൊണ്ട് നമ്മൾ ഇതുപോലെ ചായയൊക്കെ, അതും പ്രത്യേകിച്ച് പാൽ ചായയൊക്കെയാണ് തലച്ച് ചിന്തിയിരിക്കുന്നതെങ്കിൽ നമ്മൾ ബ്രഷും സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ച് കഴുകിയാൽ മാത്രമുള്ളൂ നമുക്ക് ആ ഒരു സ്റ്റെയിനൊക്കെ വരിക. ജസ്റ്റ് നമ്മൾ ഈ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ ആ ഒരു ബർണർ സ്റ്റാൻഡ് ക്ലീൻ ആവുന്നുണ്ട്. നല്ലൊരു അടിപൊളി സൊല്യൂഷനാണ്, നല്ലൊരു cleaning സൊല്യൂഷനാണ് ഇത്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു ബർണർ സ്റ്റാൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ചായക്കറ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് ഉരച്ച് കഴുകാണ്ട് കൊണ്ട് ആ ഒരു ജസ്റ്റ് ആ cleaning സൊല്യൂഷൻ ഒഴിച്ച് കൊടുത്ത് നമ്മൾ തുടച്ചെടുത്ത് തന്നെ അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബർണർ സ്റ്റാൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തറ തുടയ്ക്കാനുള്ള വെള്ളത്തിലേക്ക് ഏകദേശം ഒരു കാൽ ഗ്ലാസോളം അളവിലേക്ക് നമ്മൾ റെഡിയാക്കി ആ ഒരു cleaning സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് തറയൊന്ന് തുടയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതുമൂലം തന്നെ നമുക്ക് ഒരു മാസത്തേക്ക് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഒരുപാട് വില കൊടുത്ത് നമ്മൾ lizol വാങ്ങിയതിന് ശേഷം നമുക്ക് ഒരുപാട് ദിവസത്തേക്ക്, ഒരുപാട് ഒരു വർഷത്തേക്ക് തന്നെ ആ ഒരു ബോട്ടിൽ lizol നമുക്ക് ഉപയോഗിച്ച് വീടും തറയൊക്കെ തുടയ്ക്കാവുന്നതാണ്. നമ്മൾ നമ്മൾ ഉപ്പും അതുപോലെ തന്നെ വിനീഗറൊക്കെ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ കുട്ടികളിലൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നല്ല ഹൈജീനിക് ആയിട്ടിരിക്കും. ഉറുമ്പിൻ്റെ ശല്യമോ പാറ്റ ശല്യമോ പല്ല് ശല്യമോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഒരു cleaning സൊല്യൂഷനാണ്. ഉറപ്പായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നമ്മൾ റെഡിയാക്കിയ ഈ ഒരു cleaning സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിൾ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല നമ്മുടെ കൗണ്ടർ ടോപ്പ്, കിച്ചൺ സിങ്ക്, അതുപോലെ തന്നെ നമുക്ക് ഡസ്റ്റൊക്കെ പിടിച്ചിരിക്കുന്ന നമ്മുടെ കണ്ണാടി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പെക്സും കാര്യങ്ങളും കൂടെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങളും ഈ ഒരു ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന ലൈസോളിൻ്റെ ഒരു ടീസ്പൂൺ അളവിൽ മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവ് മാത്രം നമ്മുടെ നമ്മൾ എടുത്താൽ മതി. നമുക്ക് ഒരു മാസത്തേക്കുള്ള cleaning സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാ ക്ലീനിങ്ങും ഞാനിവിടെ കാണിക്കുന്നില്ല, വീഡിയോയുടെ ഡ്യൂറേഷൻ കൂടും എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thanks for watching.